ഹായ് ഹലോ അസ്സലാമു അലൈക്കും. തട്ടിക്കൂട്ട് പരിപാടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം നമ്മളിതാ ഒരു കുഞ്ഞു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. രാവിലെ നേരത്തെ എണീച്ചു. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഡ്യൂട്ടിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്താ ഉണ്ടാക്കാമെന്ന് ആലോചിച്ചപ്പോഴായിരുന്നു ഒരു സിമ്പിളായിട്ടുള്ളൊരു തട്ടിക്കൂട്ട് മുട്ട ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാവുമ്പോൾ പിന്നെ വേറെ കറികളൊന്നും വേണ്ടല്ലോ, തൈരോ അച്ചാറോ എന്തെങ്കിലും മതിയല്ലോ. അങ്ങനെ മുട്ടയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബിരിയാണിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പാലക്കാട് സ്റ്റൈലിലാണ് ഫുഡൊക്കെ ഉണ്ടാക്കാറ്, കാരണം ഞാനൊരു പാലക്കാട്ടുകാരിയാണ്. പിന്നെ നമ്മുടെ ഗ്യാസിൻ്റെ അപ്പുറത്തെ അടുപ്പ് കത്തൽ ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ മുട്ട ഒന്ന് തിളച്ചപ്പോഴേ ആ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ അടുപ്പിൽ പെട്ടെന്ന് നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയെടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ ബിരിയാണിക്കൊരു മസാല റെഡിയാക്കി എടുക്കുന്നുണ്ട്. തട്ടിക്കൂട്ട് ബിരിയാണി ആണെങ്കിൽ നമുക്ക് അതിൻ്റെ എന്താ പറയുക, അങ്ങനെ വിട്ട് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഇതാ അതിലോട്ട് ഗ്രാമ്പു, പട്ട, ഏലക്ക, വലിയ ജീരകം, പിന്നെ ബേ ലീഫ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരു കുഞ്ഞ് എന്താ പറയുക വെളുത്തുള്ളി മതിയാവും, അത് ഫുള്ള് എടുത്താൽ മതി. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു സവാളിൻ്റെ പകുതി, പിന്നെ നമുക്ക് പച്ചമുളക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് അധികം എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം ഇട്ട് കൊടുത്തത്. മല്ലിയില ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കണം കേട്ടോ. ഈ വഴറ്റിയിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴേ വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലോണം ചൂടാറിയ ശേഷം നമുക്ക് എന്ത് ചെയ്യണം, മിക്സിൻ്റെ ജാറിലൊക്കെ കൊണ്ട് മാറ്റിയിട്ട് അരച്ചെടുക്കണം. അപ്പോൾ എന്തായാലും ഈ അടുപ്പ് ഓഫ് ചെയ്യുകയാണല്ലോ. അപ്പോൾ ഞാൻ മുട്ട ഇപ്പുറത്തെ അടുപ്പിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആ അടുപ്പ് എന്താണെന്ന് അറിയില്ല, നമ്മൾ കുറേ നേരമാക്കി പിന്നെയും പിന്നെ എന്താ ഈ ഒരു ലെവലിൽ തന്നെ കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാസ് ഏകദേശം 2-2.5 മാസം നിൽക്കും കേട്ടോ ഇവിടെ. പിന്നെ ഇതാ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് ചോറിലേക്കുള്ള ഉള്ളിയാണ് കേട്ടോ. ഒരു 2 മീഡിയം വലിപ്പമുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 2 വലിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. പഴുത്ത തക്കാളി നോക്കി എടുക്കണേ, എന്നാലാണ് ചോറിന് ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ തക്കാളിയും കൂടി മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബിരിയാണി വെച്ചാലോ, അതിന് വേണ്ടി ഇതാ ഒരു കുഞ്ഞു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഇവിടുത്തെ ബഹളമൊക്കെ കേട്ട് റസലൊന്ന് നേരത്തെ എണീച്ച് വന്നു കേട്ടോ. അതങ്ങനെ തന്നെയാണ്, ഈ മദ്രസ ഇല്ലാത്ത ദിവസങ്ങളുണ്ടല്ലോ അവൻ നേരത്തെ എണീക്കും. മദ്രസ ഉള്ള ദിവസങ്ങളിൽ ഞാൻ വിളിച്ച് വിളിച്ച് ഒരു വഴിയാവും. അപ്പോൾ ആദ്യം നമ്മളിതാ ചട്ടിയിലോട്ട് നെയ്യ് ഒഴിച്ച് കൊടുത്തു. പിന്നെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിക്കണത്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ജ്യൂസ് പാർസൽ വാങ്ങിയപ്പോൾ കിട്ടിയ ഒരു ഡപ്പയാണ് കേട്ടോ. അതിൽ ഞാൻ ഓയിൽ ഒഴിച്ച് വെച്ചതാണ്. പിന്നെ അതാ നമ്മുടെ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഉപ്പിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഞാനിത് അവിടേക്കൊന്ന് ഒപ്പാക്കുന്നുണ്ട് കേട്ടോ. ആന കരിമങ്ങാട്ട് കയറിയ പോലെയാണ് ചില സമയത്ത്. എന്നാലും ഞാൻ എൻ്റെ പണി കഴിയണതിൻ്റെ ഒപ്പം തന്നെ ഇതാ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കും. പിന്നെ നമ്മുടെ ആ മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് മിക്സിയിൽ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. നല്ല മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ ആ ഒരു കൂട്ട്.
ഉള്ളിയും പച്ചമുളകൊക്കെ അപ്പോഴത്തേനും ഇവിടെ വഴഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് അപ്പുറത്തെ അടുപ്പിൽ കുറച്ച് ചൂടുവെള്ളം വെച്ചാലോ, അപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ എളുപ്പമല്ലേ. അങ്ങനെ ചൂടുവെള്ളവും വെച്ചു. 2 തക്കാളി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ട് അടച്ച് വെച്ച് വേവിച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അതങ്ങോട്ട് അലിഞ്ഞ് വെന്ത് കിട്ടും. ഇനി ഇതാ ഇവിടെയൊക്കെ ഒന്ന് ഒപ്പാക്കി എടുത്ത് വെക്കണം. അപ്പോൾ നമുക്ക് അരിയൊക്കെ ഒന്ന് കഴുകിയിട്ട് വെള്ളത്തിൽ കുതിർത്താൻ വെക്കാം. നമ്മളിവിടെ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് ആ ചെറിയ അരി ഉണ്ടല്ലോ, കൈമ റൈസ്, അതാണ് കേട്ടോ എടുക്കാറ്. മലബാർ ബിസ്മിയുടെ റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറേ ആയിട്ട് ഇതന്നെ കേട്ടോ നമ്മൾ വെക്കാറ്. ഈ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് അരി ഉണ്ടായിരുന്നു. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം. അങ്ങനെയാണ് നമ്മളിവിടെ ബിരിയാണിക്ക് അളവെടുക്കുക. നെയ്ച്ചോറിനാണെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഇതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാല ഇടുക. എല്ലാത്തിനും പച്ചമണം പോയ ശേഷം നമുക്ക് അരച്ച് വെച്ച മിക്സും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ആ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരണ വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു. ഇനി നമുക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഒരു ലെമണും കൂടി പിഴിഞ്ഞൊഴിക്കണം. സംഭവം എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ അത് സ്കിപ്പ് ചെയ്തു. ഇനി നമുക്ക് വെള്ളം ഒന്ന് അളന്നൊഴിക്കുക. അപ്പോൾ ആ അരച്ച മിക്സിയുടെ ജാറിലൊക്കെ ഞാൻ ജസ്റ്റ് ഇതാ വെള്ളമൊന്നും ഇങ്ങനെ ആക്കിയിട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ആ മിക്സൊന്നും കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയുള്ളൊരു സ്വഭാവമുള്ളവർ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക, വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുക. അപ്പോഴത്തേനും നമ്മുടെ കച്ചമ്പർ, അത് പറഞ്ഞാൽ തൈരിലേക്കുള്ള ഉള്ളിയൊക്കെ ഇത് അരിഞ്ഞെടുക്കുന്നുണ്ട്. തൈരിലേക്ക് ഉള്ളിയും പച്ചമുളകും ഉപ്പും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം തൈര് ഒഴിച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തു. തൈരും ഇവിടെ റെഡിയായി. ആദ്യം നമ്മൾ അരി ഇട്ടിട്ടേ ഒരു 5 മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. എന്നിട്ടിങ്ങനെ തള വരുന്ന ടൈമിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതാ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ അരി കഴുകാൻ എടുത്തതും വെള്ളം ഒക്കെ എടുത്ത പാത്രങ്ങളാണല്ലോ, അതുകൊണ്ട് തന്നെ സോപ്പൊന്നും ഇട്ട് കഴുകണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ കഴുകിയെടുത്താൽ മതി. അങ്ങനെ ഞാനിതാ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുത്തു. പിന്നെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടോ. സമയം ഏകദേശം 6:30 ആകുമ്പോഴത്തേന് എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞു. ഇനി പോയൊന്ന് ഫ്രഷ് ആവണം, പിന്നെ യൂണിഫോമൊക്കെ ഒന്ന് അയൺ ചെയ്യണം, പിന്നെ അത്രയൊക്കെ ഉള്ളൂ. എന്നാലും എന്താ ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കണത് ഞാൻ കുറേ ദിവസമായിട്ട് ബീറ്റർ പുറത്ത് വെച്ചിട്ട് അങ്ങനെ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ അടിച്ച് വരാനുണ്ട്. അടിച്ചൊക്കെ വാരി ഫ്രഷായിട്ട് ജോലിക്ക് പോകണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ തക്കാളി ചോറ് അല്ലെങ്കിൽ പ്ലെയിൻ ബിരിയാണി റൈസ് എന്നൊക്കെ പറയാം, അത് റെഡി ആയിട്ടുണ്ട്. സംഭവം ഉഷാറാണ്, നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ചിക്കനോ ബീഫോ മട്ടനൊക്കെ ഇട്ടുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ഓഹോ പറയാനില്ല അല്ലേ ടേസ്റ്റ്. അപ്പോൾ palakkadan biriyaniയോട് കൊതിയുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോ, അല്ലാത്തവർ നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ എഗ്ഗ് ബിരിയാണിയാണല്ലോ ഉണ്ടാക്കിയത്, അപ്പോൾ എഗ്ഗൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമല്ല ഒന്ന് സപ്പോർട്ട് ചെയ്യണം.